ഓ ചോര രണ്ടിട്ടായില്ലേ? ഇപ്പോഴാണ് ആ ചാട്ടം തുറക്കണല്ലേ?
ഏ സാധനം റെഡിയാണ്. ആടോക്ക് എജ്ജാതി ചാട്ടം ചാ ആ അതാ എടുക്കണ മുതല് അതാ അതിലുണ്ട്. ആ അയ്വാ.
പിന്നെ ആ ഒന്ന് മാത്രം നിർത്തിയിട്ടുണ്ട്. രണ്ടേ മുന്നൂറ്. ഏകദേശം എത്ര മീൻ ഉണ്ടാവും?
ആറ് കിൻഡൽ മീണ്ടാവണം.
ആറ് കിൻഡൽ. ഇത്രയും വലിയ കുളമാണല്ലേ?
ഇതിനെ കൊണ്ടുപോകാനല്ലേ?
ആയി കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളതേ നമ്മളെ കുറ്റൂരുള്ള ഒരു പാലപ്പള്ളി കുളത്തിലാണ്. കുളം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കുളമാണ്. ഇതിൽ അത്യാവശ്യം നല്ല ഹെവി സൈസുള്ള മീനുകളുണ്ട് അല്ലേ?
ആ.
ഏകദേശം എത്ര മീൻ ഉണ്ടാവും?
ആ, കൊറേ മീനുണ്ട്.
കുറേ ഉണ്ടാവും അല്ലേ? ഈ കുളം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വറ്റിക്കണ വീഡിയോസൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. അവിടെ ഇപ്രാവശ്യം നമ്മളെന്താ വെച്ചാൽ ഈ ഒരു കുളത്തിൽ ഇവർ വല മൊത്തം മൂടിയിട്ട് മീനുകളെ പിടിക്കുന്നൊരു വീഡിയോ ആണ് നമ്മളിത് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെയാ വെച്ചാൽ വെള്ളം വറ്റിക്കണില്ല, പകരം എല്ലാ സൈഡിലും വല കറക്റ്റായിട്ട് നല്ല ഈ കവുങ്ങിൻ്റെ ആര് വെച്ചിട്ട് അടിച്ച് സെറ്റാക്കും. അപ്പോൾ എന്താ വെച്ചാൽ മീനുകളൊക്കെ ശ്വാസം മുട്ടിയിട്ട് നേരെ ഈ വലയുടെ മുകളിലേക്ക് വന്ന് കയറും. അപ്പോൾ എന്താ വെച്ചാൽ ലാസ്റ്റ് വെച്ച് വല കൂട്ടും. അങ്ങനെയല്ലേ? ഈ കുളം എങ്ങനെയാ വെച്ചാൽ ഒരു മൂന്ന് പാർട്ടായിട്ടാണ് ഉള്ളത്. മൂന്ന് പാർട്ടായിട്ട് വലിയൊരു കുളമാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടായിട്ടാണ് ഇവർ വറ്റിക്കണത്. വറ്റിക്കണല്ല, മീനെ പിടിക്കണത്. അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോകുന്നത് അല്ലേ? മൊത്തം പേരെന്താ?
രജിൽ രാജ്. അശ്വിൻ.
അശ്വിൻ. പേര് പറയും.
അഫാസ്.
അതെ, ഇവരൊക്കെ ഉണ്ട് നമ്മളെ കൂടെ. അത് മാത്രമല്ല വേറെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ അവിടെ അപ്പുറത്തുണ്ട് കേട്ടോ. Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഈ വലിയൊരു കുളം മൊത്തമായിട്ട് വല വെച്ച് മൂടിയിട്ട് ഇതിനുള്ളിലുള്ള മീനുകളെ മൊത്തം പിടിക്കുന്ന കാഴ്ചയാണ്. ഇത്രയും വലിയൊരു കുളമായതുകൊണ്ട് തന്നെ വളരെയധികം റിസ്ക്കാണ് ഇത് മൊത്തം വല വെച്ച് മൂടുക എന്നുള്ളത്. കാരണം ഒരു ഗ്യാപ്പ് പോലും പുറത്തേക്ക് പാടില്ല. ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ മീനുകളൊക്കെ ഇതിനുള്ളിലേക്ക് വന്നതിന് ശേഷം തിരിച്ച് പുറത്തേക്ക് തന്നെ പോകും.
വല ഫുള്ളായിട്ട് കവർ ചെയ്തതിന് ശേഷം വല തിരിച്ചെടുക്കുന്നൊരു കാഴ്ചയായിട്ടാണ് അപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മൂന്ന് പാർട്ടായിട്ടാണ് വല വെച്ചിട്ടുള്ളത്. അതിലുള്ള ഏറ്റവും ചെറിയ ഭാഗത്തുള്ള വലയാണ് ഇപ്പോൾ തിരിച്ചെടുക്കുന്നത്. സൈസുള്ളൊന്നുണ്ടല്ലേ അതിൽ? അടാറ് സാധനമാണ്.
അവിടെ അവിടെ കുടുങ്ങി, അവിടെ കുടുങ്ങി, അവിടെ കുടുങ്ങി. അടി അടി അടി.
ഇത്ര നീളത്തിലാണ് ഈ വല കിടക്കുന്നത്. ഇത്രയും വലിയ ലെവലിൽ വല ഇടുമ്പോൾ തന്നെ ചിലപ്പോൾ കുറേ മീനുകൾ അതിൻ്റെ ഇടയിൽ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒറ്റ വല വലി കൊണ്ടൊന്നും ചിലപ്പോൾ മീനുകളെ മൊത്തമായിട്ട് കിട്ടില്ല. രണ്ടോ മൂന്നോ വല വലി കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലുള്ള മീനുകളൊക്കെ നമുക്ക് കയറ്റാൻ പറ്റുള്ളൂ.
അതാ ആ മടി കണ്ടിട്ടുണ്ട് ഇതിലുള്ളത്.
വല ഫുള്ളാണ് കൂട്ടി.
ആ അതിലുള്ള ആ വൃത്തിയിലല്ലേ
കൂട്ടി ഒരാൾ കൂട്ടി ഒരാൾ കൂട്ടി തന്നെ ഒരാൾ കൂട്ടി ഒക്കെ കൂടി
അതാ എന്നാലും ഓല് ഓലെ ഉദിപ്പണ വെള്ളം കുടിച്ചാൻ തുടങ്ങി. എന്താ പോട്ടെ. അയ്യോ ആരേ വാ.
ഇപ്പോഴാണ് ആ ചാട്ടം തുറക്കണല്ലേ.
ഏ സാധനം റെഡിയാണ്. ആട്ടോക്ക് എജ്ജാതി ചാട്ടം ചാ ആ അതാ എടുക്കണ മുതല്. അതാ ഇതിലുണ്ട്. ആ അയ്വാ അത് സക്സസ് പൊട്ടാണ്ട്.
ഇപ്പോൾ വലിച്ചാണ്ട് അത് ഏറ്റവും ചെറിയ ഭാഗത്തുള്ള വല. ഈ ഒരു ചെറിയ ഭാഗത്തുള്ള വല വലിച്ചപ്പോഴാണ് ഏകദേശം ഇത്ര മീനുകളെ കിട്ടിയത്. ഇനി എന്താ വെച്ചാൽ നമുക്കിതിൻ്റെ ഏറ്റവും വലിയ ഭാഗത്തുള്ള വലയാണ് വലിക്കാൻ പോകുന്നത്. വേനലിൽ കുറച്ചും കൂടെ ലാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇത് വറ്റിക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരിക്കലും ഇത് വറ്റിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഏകദേശം ഒരു മൂന്നാൾക്കുള്ള മുകളിൽ താഴ്ചയുണ്ട്. അത് മാത്രമല്ല ഏകദേശം പാടത്തിൻ്റെ ലെവലിലാണ് വെള്ളം നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇത് വറ്റിക്കെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഒരിക്കലും നടക്കില്ല. അതുകൊണ്ടാണ് ഈ വല വെച്ചിട്ട് മീനെ പിടിക്കാന്നുള്ള പ്ലാനിങ് വന്നത്.
കൊണ്ടാനല്ല, ചെറുതാക്കി ചെറുതാക്കിട്ട്. ആ
ഇതിലുള്ളൊരു പൊരിക്കിൻ്റെ കോലം നോക്കട്ടെ നിങ്ങൾ. ഏതോ ഒരു കണ്ണൻ നന്നായിട്ട് ഊരി വിട്ടാണ്, അതായത് നന്നായിട്ട് നല്ല അറ്റാക്കിങ് നടത്തിയിട്ട് ഒഴിവായി പോയി രക്ഷപ്പെട്ട് വന്ന മീനാണത്.
ഹാജിയോ പുതിയങ്ങാടി കുഞ്ഞെത്തിക്കണ്. ആ എന്നെ സ്നേഹിച്ചെന്നാ പറഞ്ഞ്. മോനെ പെട്ടി തെടുത്തേ, മോനെ പെട്ടി. ഹാജിയോ
ഏകദേശം എത്ര മീൻ ഉണ്ടാവും?
ആറ് കിൻഡൽ മീണ്ടാണോ?
ആറ് കിൻഡൽ. ഇത്രയും വലിയ കുളമാണല്ലേ? ഏതാ കണ്ണൻ തന്നെ ഉണ്ടാവുള്ളൂ, ചേറാണ്ടാ?
അത് അല്ല, മഞ്ഞളുണ്ടാവും.
മഞ്ഞളുണ്ടാവും അല്ലേ? മഞ്ഞളിങ്ങനെ വലട്ടാലും കയറും.
അത് കയറി വലൻ്റെ ഉള്ളിൽ കയറിയൊക്കെ കയറും.
ആ, മഞ്ഞൾ അതിൽ കയറിയില്ലല്ലോ.
അതിൽ മഞ്ഞ മഞ്ഞില്ല. ചെറുതല്ല, വലിയ കണ്ണെടുക്കട്ടോ.
വലിയ കണ്ണൊന്നും കാണാനില്ലല്ലോ.
വലിയ കണ്ണതിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഭാഗത്തുനിന്നല്ലേ ഒക്കെ വരും.
വല്ല അങ്ങോട്ട് കയറിയല്ലോ പോകും.
അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും അല്ലേ?
വീട്ടിലിപ്പോഴും എനിക്കൊരു മനസ്സിലായിട്ടില്ല.
ഏ, നമ്മൾ ആദ്യം ആ ഒരു ഭാഗത്തുനിന്ന് വലയിട്ടിട്ട് അങ്ങനെ ഈ ഒരു ഭാഗം മാത്രം ആദ്യം എടുത്ത്, ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം എടുക്കണല്ലേ?
പിന്നെ അതൊന്ന് വേറെ മൂന്ന് ഔട്ട് ഇങ്ങോട്ടൊന്ന്.
അത് വേറെ വേറെ ഇട്ടിട്ടുണ്ടോ? ആ ഓക്കെ.
മോനെ വലിക്കല്ലേ, അവിടെ കുടുങ്ങി ഒന്നുടിക്കുന്നു. പരലി, ഞാൻ പറഞ്ഞ പരലി ചാടലൊടങ്ങി മോനെ. ഷെയിലെ വലുത് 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 ചാടാൻ വേണ്ട. ഓ, അവിടെ വലുത് നടക്കൊക്കെ. അത് എന്താ പരിപാടി? അങ്ങ് തിലോപ്പിനാണ്ട് പേടിച്ചാണത്.
അവിടെ വലിച്ചാ വലിച്ചാ മതി, വലിച്ചാ ഇജ്ജ് വലിച്ചു വലിക്ക് വലിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വലിച്ചു.
നമുക്ക് ആണ്ട് പോകും. കണ്ടത് അതില് തിന്ന് കളിങ്ങ്.
അങ്ങോട്ട് അയച്ചു അയച്ചെടുക്കും. അങ്ങോട്ട് ലൂസാക്കാം. അന്നാ വലിച്ചോളി വലിച്ചോളി. വലിച്ചു വലിച്ചു. ഓരോട് വലിക്കുന്നതിനനുസരിച്ച് ആ കേറി ഇവിടെ
വേണ്ട, ആണ്ട് വലിക്കണേ.
അങ്ങോട്ടല്ല അടുപ്പിച്ച്.
എടാ അങ്ങനെയല്ലടാ, മൂട് അവിടെ വലിച്ചു കൊടുക്കാനാ പറഞ്ഞത്. ആ മൂട് കൂട്ട്. ആ ഓനെ ഭ്രാന്താക്കല്ലേ, ഓനെപ്പോഴല്ലേ ഭ്രാന്താക്കാൻ പറ്റുള്ളൂ. താത്തി തല്ലേക്കാ. എടാ നേരെ വന്നിടത്ത് താൻ നോക്ക്.
വലിക്കുന്നതിനനുസരിച്ച് നേരെ നടുക്കൊക്കെ പോയി ആ വാതിക്ക പോണം മറ്റേ വലയിൽ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊക്കെ ഞങ്ങൾ ശരിയാക്കി തരാം. നിങ്ങൾക്ക് ലൂസ് ഇട്ടുന്നതിനനുസരിച്ചാണ് പോയാൽ മതി. അങ്ങനെ പോയി വിളിച്ചു പോയി.
ഒരാളും കൂടി അടിയിൽ ഇറങ്ങേണ്ടി വരും, എന്നാലേ വെള്ളത്തിൽ മുന്തിക്കാതെ കൊണ്ടുപോകാൻ പറ്റുമോ?
എന്നാ പോണ്ട, കുറച്ചാണ് കഴിഞ്ഞത്.
ചേറ്റിലുണ്ടല്ലോ വല.
ആ ഭാഗത്തില്ലേ?
കണ്ടാ ചേറ്? ആ, അവിടെ ചേറ്റി മീൻ താന്നിക്കണ.
പോട്ടെ പോട്ടെ.
ഇത് എളുപ്പം അങ്ങോട്ട് വലിച്ചു.
അങ്ങോട്ട് വിളിക്കണല്ലേ?
ആ, അങ്ങോട്ട്. ആ
ഓക്കെ, ഇവിടെ ഒരു ഭാഗത്ത് കൂട്ടാച്ചിട്ടാവും. ഡ്രമ്മും ഇതൊക്കെ ഇവിടെ അല്ലേ പറ്റിയൊക്കെ കൂടുതൽ ചെറുതല്ലേ?
കടുവ കടുണ്ട്.
അല്ല, അതൊക്കെ കൂടുതലേ.
ആ, അത് ചെറിയ.
അപ്പോൾ നമ്മൾ ആദ്യത്തെ വലയിൽ കിട്ടിയ മീനുകളാണ് ഈ കാണുന്നതൊക്കെ. ഏകദേശം ഒരു മീൻ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര കിലോയുടെ മുകളിൽ സൈസ് വരുന്ന മീനുകളാണ് ഇതൊക്കെ.
ഞാൻ നിങ്ങൾക്ക് വലുത് വേണം, അതാ നല്ല പോലെ എടുത്തു.
ഒന്ന് മാറ്റിക്കണം, ഒന്ന് മാറുവാനെ.
വെള്ളേ വെള്ളേ.
ഹൈറ്റ് കുറയ്ക്കല്ലെങ്കിൽ ഒക്കെ ചാവും. ആണത്തിൽ രണ്ടാമത് കാക്കിയാൽ
എന്നാ ചെറുത് തീ കിട്ടണം. ഇത് തീ തീ കിട്ടണം. അല്ല, ഇത് വിട്, ഇത് വിട്, ഇത് വിട്. ഞാൻ
ആട് ഒഴിഞ്ഞ ആട് ഒഴിച്ചാണ് ആൾക്കാർ അതിൻ്റെ ഒപ്പം ആട് പോയിക്കോളും.
കേക്ക് വയ്ക്കണേ, കേക്ക് വയ്ക്കണേ, കേക്ക് വയ്ക്കണ്ടാ. ആ ചെറുത് തീ കൊട്ടിക്കളെ.
ഓ, ചോര രണ്ട് കേട്ടോ അതില്.
ആട് കൊണ്ടേക്കോളി.
അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു കുളത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ പിടുത്തം തുടങ്ങിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മൂന്ന് ഭാഗങ്ങളും കൂടെ പിടിക്കാനുണ്ട്. എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ഒതുങ്ങാത്തതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിത്തെ ഒരു മീനിൻ്റെ സൈസ് നോക്കി നോക്കി ഏകദേശം രണ്ടര കിലോയുടെ അടുത്താണ് ഈ ഒരു മീനിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ബാക്കി വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ.